ഈ മുകളിലോട്ട് കുറച്ച് അഴികളുണ്ട്. അവിടെ നിന്ന് എന്തായാലും വെള്ളം ഇങ്ങോട്ട് അടിച്ചു വീഴും. വെള്ളം വീഴും, നമ്മുടെ ദേഹത്ത് വെള്ളം വീണോണ്ടാണ് നമ്മൾ പറഞ്ഞത്, അല്ലെങ്കിൽ നിലത്ത് വെള്ളം വീണോണ്ടാണ് പറഞ്ഞത്, അല്ലാതെ കള്ളം പറയേണ്ട കാര്യമില്ല.
ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ വന്ന് പണിയാൻ, എന്നിട്ട് ഈ കണ്ട കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇത് കാണുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷവും ചിരിയൊക്കെ കാണുമല്ലേ? പക്ഷേ എനിക്കിത് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടമാട്ടോ ഉള്ളത്. എനിക്ക് ഏറെക്കാലത്തെ പരിചയവും അടുപ്പമൊക്കെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു സുധി, കൊല്ലം സുധി. നേരിട്ടുള്ള കണ്ടുമുട്ടലുകളൊക്കെ ഞങ്ങൾ കുറവായിരുന്നു. അധികം അങ്ങനെയൊന്നും ഫോൺ ചെയ്യാറൊന്നുമില്ലായിരുന്നു. എല്ലപ്പോഴൊക്കെ വിളിക്കും, എന്നാലും ഒരു ഇഷ്ടം ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നു. ഒരു കലാകാരനോടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ എനിക്ക് സുധിയോടുണ്ടായിരുന്നു. എപ്പോഴും അത് പരസ്പരം കാത്തു സൂക്ഷിച്ചിരുന്നു കേട്ടോ. ഒരു നല്ല കലാകാരൻ എന്ന പോലെ തന്നെ അവരൊരു നല്ല മനുഷ്യൻ കൂടിയായിരുന്നു സുധി. ഒരിക്കൽ പരിചയപ്പെടുന്നവരെല്ലാം ഇങ്ങനെ കൂടെ ചേർത്ത് നിർത്താൻ സുധിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഒരു വാഹന അപകടത്തിൽ സുധി മരണപ്പെട്ടപ്പോൾ സുധി ഒരിക്കൽ കണ്ടിട്ടുള്ളവരെങ്കിലും ദുഃഖിച്ചതും വേദനിച്ചതുമല്ല. എല്ലാവരെയും സ്നേഹിച്ച കൊല്ലം സുധിയെക്കുറിച്ച് ഞാൻ ഇത്രയെങ്കിലും പറയാൻ കാരണം സുധിയുടെ ഭാര്യ രേണു സുധിയാണ്. സത്യത്തിൽ വെറുപ്പിൻ്റെ അവതാരമായി സമൂഹ മാധ്യമങ്ങളിൽ രേണു നിറഞ്ഞാടുകയാണ്. രേണു സുധിയുടെ ഗോഷ്ഠിയും കോപ്രായം കണ്ടുമടുത്ത് ഇങ്ങനെ ഒരു വാർത്ത ചെയ്യണമെന്ന് കുറേ നാൾ മുമ്പ് കരുതി, പിന്നെ വേണ്ടാന്ന് വെച്ച്. അവനെ ഓർത്താ അവരായി അവരുടെ പാടായി എന്തെങ്കിലും ആവട്ടെ അല്ലേ. സുധിയുടെ ഓർമ്മ ദിവസം ഈ എറണാകുളത്തുള്ളൊരു വേട്ടാവളി നാറി രേണുവിൻ്റെ മുന്നിൽ വന്ന് പാട്ട് പാടി നൃത്തം ചെയ്ത് കണ്ടപ്പോഴും അതിനെതിരെ പ്രതികരിക്കണമെന്ന് തോന്നി, വേണ്ടെന്ന് വെച്ചു. പ്രിയ സുഹൃത്ത് സുധിയെ ഓർത്ത് അപ്പോഴും ഞാൻ ഒന്നും മിണ്ടിയില്ല. പക്ഷേ ഇപ്പോൾ രേണു ഉയർത്തിയ പുതിയ വിവാദത്തിൽ ഒന്നും മിണ്ടാതെ ഇരുന്നാൽ അത് ഞങ്ങളുടെ സുധിയുടെ ഓർമ്മകളോട് വളരെയേറെ ഉയരങ്ങളിൽ എത്തുവാൻ കഴിയുമായിരുന്ന ആ ചെറുപ്പക്കാരനോട് തന്നെ ചെയ്യുന്ന അനീതിയാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, എനിക്കേറെ ബഹുമാനമായിരുന്ന രേണുവിനോട്, എൻ്റെ സഹോദരിയെപ്പോലെ കാണുന്ന രേണുവിനോട്, ഭർത്താവിൻ്റെ അകാല വേർപാടിൽ തളർന്നു പോവാതെ തൻ്റെ കുടുംബത്തെ നല്ല നിലയിൽ നോക്കി ജീവിക്കാൻ നടത്തിയ മുന്നിട്ടിറങ്ങിയ സ്ത്രീയായിരുന്നു നീ. അതായിരുന്നു നീ. റീലുകളും ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് ആൽബങ്ങളും ഒക്കെയായി നീ കളം നിറഞ്ഞു. രേണുവിൻ്റെ റീലുകൾ കാരണം നാട്ടുകാർക്ക് വഴി മാറി നടക്കേണ്ട അവസ്ഥയായി. ഒരാൾക്ക് അയാൾ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാനും അതിൽ നിന്നും വരുമാനം കണ്ടെത്താനുമുള്ള അവകാശമുണ്ട്. രേണുവിന് റീൽസൊക്കെ ചെയ്യാം, അഭിനയിക്കാം, മോഡലിംഗ് നടത്താം. അത് വൃത്തിയായി ചെയ്താൽ അതിനൊരു ഭംഗിയുണ്ട് മോളെ. പക്ഷേ രേണു ചെയ്യുന്നത് അതൊന്നുമല്ല, വെറുപ്പിക്കലിൻ്റെ അങ്ങേയറ്റമാണ്. രേണു ഒരു കാര്യം അറിയണം മോളെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുധിയോടുള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്, അവനോടുള്ള സ്നേഹം നിനക്കറിയാമല്ലോ, അടങ്ങാത്ത സ്നേഹം കൊണ്ട് പറയുകയാണ്. രേണുവിന് അഭിനയിക്കാൻ അറിയില്ല, മുഖം കൊണ്ട് ഗോഷ്ടി കാണിക്കാനല്ല അഭിനയം. ഇത് പലരും രേണുവിനോട് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അവരോട് കലഹിച്ചും കോപിച്ചും രേണു കളം നിറയുകയാണ്. കൃത്യമായി തന്നെ മാർക്കറ്റ് ചെയ്യാൻ നിനക്കറിയാം രേണു. അഭിനയം തൻ്റെ ഏഴ് അയലത്ത് കൂടി പോയിട്ടില്ലെന്ന് രേണുവിന് നല്ല ബോധവും തിരിച്ചറിവും എല്ലാം ഉണ്ട്.
ആ ബോധവും തിരിച്ചറിവും നിന്ന് രേണു പഠിച്ച പാഠമാണ് ഈ കോപ്രായം. ജനങ്ങളുടെ ശ്രദ്ധ നേടാൻ പോസിറ്റീവ് പബ്ലിസിറ്റി വേണ്ടെന്നും നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടെങ്കിലും സ്വയം മാർക്കറ്റ് ചെയ്യാമെന്ന് രേണുവിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നവരോട് കോപം അഭിനയിക്കുന്നതും കലഹിക്കുന്നതും ഇതെല്ലാം അറിയുന്ന രേണു ഒരു കാര്യം അറിയണം. നിങ്ങളുടെ റീൽസും വീഡിയോസും കാണാൻ ആളുകൾ കൂടുന്നത് നിങ്ങളുടെ അഭിനയ മുഹൂർത്തം കണ്ട് കോരിത്തരിക്കാനോ കൈയടിക്കാനോ ഒന്നുമല്ല. ചാടി ചാടി വളയം ഇല്ലാതെയും ചാടാമെന്ന് രേണു ഇപ്പോൾ നമുക്ക് കാണിച്ചു തരികയാണ്. അതൊരു നന്ദികേടിൻ്റെ ചാട്ടമാണ് രേണു. അതുകൊണ്ടാണ് ഞാൻ ഈ വാർത്ത ഇപ്പോൾ ചെയ്യുന്നതും എല്ലാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അഭിനയം മോശമാണെങ്കിൽ കൂടി റീൽസ് ചെയ്യുന്നതും വീഡിയോ ചെയ്യുന്നതും രേണു നിന്റെ അവകാശം മാത്രമാണ്. അതിൽ എനിക്കൊരു കോപ്പും പറയാനില്ല. ഞാൻ പറയാൻ പോകുന്നത് രേണു കാണിച്ച ഒരു നന്ദികേടിൻ്റെ, ഒരു ചെറ്റത്തരത്തിൻ്റെ കഥയാണ്. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാവുമ്പോൾ, പുതിയ ചങ്ങാത്തങ്ങൾ ഉണ്ടാവുമ്പോൾ, ജീവിതവും ജീവിത രീതികളും മാറുമ്പോൾ മനുഷ്യർക്ക് മാറ്റങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ് മോളെ. അപ്പോൾ വന്ന വഴി മറക്കും നീ മറന്ന പോലെ. വന്ന വഴികളിൽ തണലായി കൂടെ നിന്നവരെയും നീ മറക്കും. ആ ഒരു മറവിയാണ് ഇപ്പോൾ രേണുവും നിനക്കുണ്ടായിരിക്കുന്നത്. മറവി മാത്രമല്ല, കൂടെ നിന്ന് സഹായിച്ചവരെ രേണു പരസ്യമായി നിന്ദിച്ചിരിക്കുന്നു, പരസ്യമായി അപമാനിച്ചിരിക്കുന്നു. സുധി അപകടത്തിൽ കൊല്ലപ്പെട്ട സമയം മനസ്സിൽ നന്മയുടെ വെളിച്ചം സൂക്ഷിക്കുന്നവർ സുധിയുടെ ഭാര്യ രേണുവിനും മക്കൾക്കും സുരക്ഷിതമായി കിടന്നുറങ്ങാൻ ഒരു വീട് വെച്ച് നൽകാൻ തീരുമാനിക്കുകയാണ്. ജീവിതത്തിൽ ഒന്നും നേടാതെ പോയ സുധിയോടുള്ള സ്നേഹം കൂടിയായിരുന്നു ആ തീരുമാനത്തിന് പിന്നിൽ. വീട് നിർമ്മിക്കാനുള്ള സ്ഥലം ബിഷപ്പ് നോബിൾ ഫിലിപ്പ് കണ്ടെത്തി നൽകുന്നു. KSDC വീട് നിർമ്മിച്ചു നൽകുന്നു. വീട് വെച്ച് നൽകുക മാത്രമല്ല, അവർ ചെയ്ത ഫർണിച്ചർ അടക്കം ഒരു വീട്ടിലേക്കുള്ള ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവരൊരുക്കി നൽകി. വീട് പണി നടക്കുമ്പോൾ തന്നെ KSDCയോട് രേണു ഉടക്കുകയാണ് കേട്ടോ. വീടിനൊപ്പം ഒരു വർക്ക് ഏരിയ കൂടി വേണമെന്ന് രേണു അവരോട് ആവശ്യപ്പെട്ടു. പണത്തിൻ്റെ കുറവുള്ളതിനാൽ അത് സാധ്യമല്ലെന്ന് അവർ പറഞ്ഞു. അതിന് രേണു പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഇങ്ങനെ നാട്ടുകാരെ സഹായിക്കാൻ വീട് പണിത് കൊടുക്കുന്നവർക്കുള്ള ഒരു പാഠം കൂടിയാണിത്. സോഷ്യൽ മീഡിയ വഴിയും യൂട്യൂബ് വഴിയൊക്കെ നിങ്ങൾ വർക്ക് ഏരിയ തന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഞാൻ പണി തരുമെന്ന്. എന്താ അല്ലേ, അത് നിങ്ങൾക്ക് നാണക്കേടാവും. ഇതാണ് രേണു സ്റ്റൈൽ. നനഞ്ഞണം ഇങ്ങനെ കുഴിച്ചുകൊണ്ടേയിരിക്കുക. വീട് പണി പൂർത്തിയായി രേണുവും കുടുംബവും പുതിയ വീട്ടിൽ താമസിച്ചു തുടങ്ങുകയാണ്. ഗൃഹപ്രവേശന ചടങ്ങുകൾക്കായി 1 ലക്ഷം രൂപ KSDC രേണുവിന് വീണ്ടും നൽകുകയാണ്. ബിഷപ്പ് നോബിൾ ഫിലിപ്പ് നൽകിയ ഭൂമിയിൽ KSDC നിർമ്മിച്ചു നൽകിയ വീട്ടിൽ താമസിച്ചു വരികയാണ് രേണു അഭിനയ രംഗത്തേക്ക് വലതുകാൽ വെച്ച് കയറുന്നത്. രേണുവിൻ്റെ ജീവിതം ഇങ്ങനെ മാറി മറിയുകയാണ്. തിരക്ക് കൂടുകയാണ്, ജീവിത സാഹചര്യങ്ങൾ മാറുകയാണ്. ഇപ്പോൾ താമസിക്കുന്ന വീട് തൻ്റെ പുതിയ സ്റ്റാറ്റസിന് പോരാ എന്ന് രേണുവിന് തോന്നിക്കാണും. പുതിയ കുറച്ചുകൂടി വലിയ സൗകര്യമുള്ളൊരു വീട് വേണമെന്ന് തോന്നിക്കാണും, സ്വാഭാവികം. അങ്ങനെ ഒരു തോന്നൽ രേണുവിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. രേണുവിനെ കുറ്റം പറയാൻ ഞാൻ ആരുമല്ല കേട്ടോ, ഞാൻ ഒരുക്കമല്ല. എൻ്റെ അഭിപ്രായ വ്യത്യാസം അതിന് രേണു സ്വീകരിച്ച രീതിയാണ് കേട്ടോ, അത് വളരെ മോശമായി പോയി. ഒരു ചാനൽ ഇൻ്റർവ്യൂവിൽ രേണു പറഞ്ഞു KSDC പണി നൽകിയ വീട് വാസയോഗ്യമല്ലെന്ന്, അത് ചോരുന്നുണ്ടെന്ന്. വീട് പണിയാൻ സൗജന്യമായി ഭൂമി നൽകിയ ബിഷപ്പ് ആരായി? ശശിയായി. സൗജന്യമായി വീട് പണി നൽകിയ KSDC ആരായി? 3G ആയി. KSDCയുടെ ഫിറോസും ബിഷപ്പ് നോബിൾ ഫിലിപ്പും രേണുവിൻ്റെ നന്ദികെട്ട വാക്കിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഫിറോസ് പറഞ്ഞത് മുഴുവൻ ഞാനിവിടെ പറയുന്നില്ല, എന്തിന് വെറുതെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. എല്ലാം പറഞ്ഞ കൂട്ടത്തിൽ ഫിറോസ് ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തു.
ഇനി മുതൽ നിർധനർക്ക് സൗജന്യമായി വീട് വെച്ച് നൽകുന്ന പണി ഇതോടെ നിർത്തിയെന്ന് ബിഷപ്പും പറഞ്ഞു. കലാകാരന്മാർക്ക് വീട് പണി നൽകാൻ ഇനി സഹായിക്കില്ലെന്ന്. അഭിനയം കൊണ്ട് നാട്ടുകാരെ മുഴുവൻ വെറുപ്പിക്കുന്ന പൊന്നുപെങ്ങളെ രേണു, നാവ് കൊണ്ട് കുറേ പേരുടെ വീടെന്ന സ്വപ്നത്തിന് മേൽ നീ തീ കോരിയിടുകയാണ് ചെയ്തത്. അഭിനയിച്ച് തകർക്കുന്നതിനിടയിൽ വകതിരിവും തിരിച്ചറിവും വട്ടപൂജ്യവും ഉണ്ടാവാൻ കൂടി പ്രാർത്ഥിക്കണം നീ. സുധിയെ സ്നേഹിക്കുന്നവർ ഇവിടെ ഇപ്പോഴും ഉണ്ട് മോളെ. ഞങ്ങളെപ്പോലുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ രേണുവിൻ്റെ അഭിനയമൊക്കെ ഉഷാറായി നടക്കട്ടെ, ഗംഭീരമാകട്ടെ. പ്രിയപ്പെട്ട നയൻതാര എങ്ങാനും അഭിനയം നിർത്തുകയാണെങ്കിലോ, എന്നാലും നന്നായി വരട്ടെ മോളെ. നന്ദി.